ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ലോക അടക്കമുള്ള ചിത്രങ്ങളുടെ ഒരു ഛായാഗ്രാഹകനായിരുന്നു Nimish Ravi. Nimish രവിയുടെ ജന്മദിനമാണിന്ന്. നിമിഷിന് ആശംസകൾ നേർന്ന് അഹാന പങ്കുവച്ച കുറിപ്പിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. അഹാനയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട നിംനോമിന് ജന്മദിന ആശംസകൾ. എന്റെ എക്കാലത്തെയും അടുത്ത സുഹൃത്തിനെ, നിന്റെ മനോഹരമായ ഹൃദയം വളരെ ശുദ്ധവും അമൂല്യവുമാണ്. അതിനെ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കുക. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നിനക്ക് ലഭിച്ച എല്ലാ നല്ല കാര്യങ്ങൾക്കും കാരണം നിന്റെ ഉള്ളിലെ നന്മ മാത്രമാണ്. ദയയും വിനയവുമുള്ളവനായി തുടരുക. നീ എപ്പോഴും ആയിരുന്നതുപോലെ നല്ലവനും മധുര സ്വഭാവമുള്ളവനായിരിക്കുക. നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു നിംസ് എന്നായിരുന്നു അഹാന കുറിച്ചത്. നിംസിനോടൊപ്പമുള്ള ഒരു സെൽഫിയും അഹാന പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഹാനയുടെ ഏറ്റവും അടുത്ത ചങ്ങാതിയാണ് Nimish Ravi. ഇരുവരും പ്രണയത്തിലാണെന്ന രീതിയിലും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇതുവരെ ഇരുവരും തങ്ങളുടെ പ്രണയം ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിട്ടില്ല. ഏതാണ്ട് ഒരു പതിറ്റാണ്ടോളം പഴക്കമുള്ള സൗഹൃദമാണ് നിമിഷും അഹാനയും തമ്മിൽ. സിനിമ സ്വപ്നം കണ്ട് നടക്കുന്ന കാലം മുതലുള്ള സൗഹൃദമാണെന്ന് അഹാന തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവന് സിനിമയിൽ ഭാവിയുണ്ട്, വലിയ ആളായി മാറുമെന്ന് അന്നേ ഞാൻ പറഞ്ഞിരുന്നു. ഇതായിരുന്നു നിമിഷിന്റെ സിനിമാറ്റോഗ്രാഫി സ്കില്ലിനെ കുറിച്ച് ഒരു ഇന്റർവ്യൂവിൽ അഹാന പറഞ്ഞത്. അഹാനയുടെ കുടുംബത്തിനും ഏറെ പ്രിയപ്പെട്ടയാളാണ് നിമിഷ്. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ എല്ലാ ചടങ്ങുകളിലും നിറസാന്നിധ്യമായി നിമിഷും ഉണ്ടാകാറുണ്ട്. അഹാനയുടെ അമ്മയായ സിന്ധു കൃഷ്ണയും നിമിഷിന് ആശംസകൾ നേർന്നിട്ടുണ്ട്.